തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന മുതലാളികളുടെ കൂട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പിയ കൂട്ടാണ്.
നമ്മുടെ മീൻ മാർക്കറ്റിന്റെ അവിടെ ഒരു എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ നിൽക്കുന്നുട്ടാ, മൊയ്തീൻക, മൈലാഞ്ചി വളവിലുള്ള മൊയ്തീൻക. മൊയ്തീൻക ഇന്നലെ മൈലാഞ്ചി വളവിൽ ഒരു ഏഹ്, എന്താ പറയാ, ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഗാനമേള സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അതിൽ നമ്മുടെ മൊയ്തീൻക ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ആ മൊയ്തീൻക ഇവിടെ ഉണ്ട്. നമ്മൾ ആ മൊയ്തീൻകന്റെ അടുത്ത് പോയിട്ട് നമ്മള് ഏഹ്, നമുക്ക് വേണ്ടി അദ്ദേഹം രണ്ട് പാട്ട് പാടുമെന്ന് ചോദിച്ചു നോക്കാം. നമ്മള് മെയ്യാങ്കനെ എടുത്തെത്തിയിട്ടുണ്ട്. മെയ്യാങ്ക, നമുക്ക് ഏഹ്, ഒരു രണ്ട് പാട്ട് നിങ്ങൾ പാടണപ്പോ ഇപ്പം പാടണം ട്ടാ. ഞാൻ മൈക്ക് കൊടുത്തു തരാം. ഇന്നലെ ഇന്നലത്തെ പാട്ട് രണ്ട് വരെ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു പഴയ ഒരുപാട് പാട്ട് അറിയുന്ന എനിക്ക് തോന്നണേ. ഗാനമേള പാടിയില്ല?
ആ, പാടിയുണ്ട് പാടിയുണ്ട് പാടിയുണ്ട്.
പാടിണ്ട്. ആ, കല്യാണപരമായിട്ട് പാടിയില്ല? ആ, ചെറുപ്പത്തിൽ പാട്ട് പാടിയില്ല?
ഓ,
ചെറുപ്പത്തിൽ ഏതെങ്കിലും സ്റ്റേജിൽ പാടില്ല?
സ്റ്റേജ് പാടി, മദ്രസയിൽ മദ്രസയിൽ പാടി.
മദ്രസയിൽ പാട്ട് പാടിയില്ലേ? ആ, പിന്നെ ഇപ്പൊ ഇവിടെ ഇന്നലെ ഒരു ഗാനമേളയിൽ പാട്ട് പാടിയല്ലോ.
ആ, പാടി.
അപ്പൊ ഇന്നത്തെ ചാൻസ് എനിക്ക് പാടും.
അപ്പോ പാടും.
പഴയ പാട്ടാണ് പാടുക അല്ലേ?
പഴയ പാട്ടാ പാടുക.
പഴയ പാട്ട് അത് നല്ല ഇഷ്ടമാണ്.
ആ
ഈ വരികളൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്, തലയുണ്ട്, തലമണ്ടയിലുണ്ട്.
തലമണ്ടയിലുണ്ട് ആ വരികള്. ആ, എല്ലാ വരികളും കാണാൻ അറിയാം.
ഓ, എഴുപത്തിമൂന്ന് വയസ്സായി.
ഇപ്പൊ എത്ര വയസ്സായി? എഴുപത്തിമൂന്ന് വയസ്സായി. എഴുപത്തിമൂന്ന് വയസ്സായിട്ടും ആ അക്കാലത്ത് പഠി- പഠിച്ച പാട്ടിന്റെ വരികൾ ഇപ്പോഴും മെമ്മറിയിലുണ്ട്.
ഉണ്ട്.
നമ്മളൊന്ന് പാടിയാലോ?
ഓ, പാടാ.
ഒന്ന് പാടിയാലോ?
കായലരികത്ത് വലയെറിഞ്ഞപ്പം വളക്കിലൂക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നരക്കിന് ചേർത്തണേ. കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ വളക്കിലൂക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നരക്കിന് ചേർത്തണേ. കണ്ണിലാലെന്റെ കരളിൽ ഉരുളിയിൽ എന്നെ കാട്ടിയ നൊമ്പരം കൽബിലെറിഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ കയറ് പൊട്ടിയ പമ്പരം. വേറെയാണ് വിചാരമെങ്കിലും നേരമായത് ചെല്ലുവാൻ വേറുയാനന്ദിനെരിയും വെയിലത്ത് കയ്യിലും കൂട്ടി നടക്കണേ. വേറെ നിന്ന് വളർന്ന പൊന്തിയ ഹോറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടത് നെഞ്ചിലായി. പമ്പയും നിന്റെ ചോലക്കുടയുടെ അമ്പ് കൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വളഞ്ഞു പോയി. കായലരികത്ത് വളയെറിഞ്ഞപ്പം വളക്കിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നരക്കിന ചേർത്തന്നേ. കുടവുമായി പുഴക്കരയിലെത്തി തടവിലാക്കിയ പൈങ്കിളി, വെറുതെ എന്റെ സങ്കടപ്പുഴ നടുവിലാക്കരുതിക്കളി.
കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുതിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പിന കോട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. വക്കീൽമാരുടെ കോട്ടല്ല, ഇത് ഫക്കീറണിയുന്ന കോട്ടാണ്, കഷ്ടത പെരുതിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പിന കോട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. വർഷങ്ങളായി കോട്ടിനടുത്തൊരു വാലൻ പാട്ടയിരിപ്പുണ്ട്, കോലറും തിന്ന് കീശയും തിന്ന് കോട്ടും കൂടി തിന്നല്ലേ. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. വോട്ടിലിരിക്കുന്ന വന്നൂട്ടെ മൂട്ടെ നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കസാപ്പ് ചെയ്യും മോട്ടെ. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേലി നിറയെ കരയല്ലേ കൽവിൽ മണിയെ കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേലി നിറയെ കരയല്ലേ കൽവിൽ മണിയെ കൽക്കണ്ട കനിയല്ലേ. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലണിയാൻ കാതിലോല പൊന്നോല മുത്തഴകുള്ളൊരു മേനിയിലല്ലേ മുത്തി മണക്കാനക്കരുതേ നമ്മൊരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേലെ നിറയെ കരയല്ലേ കൽവി മണിയെ കൽക്കണ്ട കനിയല്ലേ. മാൻപിടിക്കുന്ന മുള്ള മാറെ തണയാൻ മാറെ തണയാൻ മാങ്ങ താളി മണിത്താളി മാൻ തേന്മൈ ചൊരിയും തിരികേറ്റിടാൻ തേന്മൈ മയ്യിൽ മയ്യഴുതേ നമ്മൊരു കൊട്ട പൊന്നുണ്ടല്ലോ നിന്നുണ്ടല്ലോ മേലി നിറയെ കരയല്ലേ കൽവി മണിയെ കൽക്കണ്ട കനിയല്ലേ.
Super super.
ഇങ്ങനത്തെ ഒരുപാട് പാട്ടുകളുണ്ട് കയ്യിൽ.
ഇനി വണ്ടിക്കാരന്റെ പാട്ടുണ്ട്.
വണ്ടിക്കാരൻ വീരാക്കാക്ക
അത് സൂപ്പർ പാട്ടോ, അത് സൂപ്പർ പാട്ടാ.
ഏഹ് അടിപൊളിയായിട്ട് പാടില്ല.
അത് പാട്ട് പാടിയല്ലേ ആർക്കിഷ്ടം അമ്മാരി.
അത്
അതൊന്ന് പാടിയാ ഏ ആ ഒറ്റ പാട്ട് കൂടി പാടി.
വണ്ടിക്കാരൻ വീരാക്കാക്ക രണ്ടാം കെട്ടിന് കൂടി വെച്ച് ഒറ്റയോട് പാടല്ലേ വണ്ടിക്കാരൻ വീരാക്കാക്കന്റെ.
ആ ആ പാടി കളി.
ആ ഒന്നുകൂടി പാടി നമ്മൾ നിർത്താം.
വണ്ടിക്കാരൻ വീരാങ്കാക്ക രണ്ടാം കെട്ടിന് പൂതി വെച്ച് കൊണ്ടോട്ടി ചെന്ന് കണ്ട് രണ്ട് കാലിപ്പാത്തുമ്മാനെ സൽക്കാരം കഴിഞ്ഞ പപ്പാത്തുമ്മ പറയുന്നു ഇക്കാര്യം നടക്കില്ലെന്ന്, നിക്കാഹിന് തൽക്കാലം മനസ്സില്ലെന്ന്. വണ്ടിക്കാരൻ വീരാങ്കാക്ക രണ്ടാം കെട്ടിന് പൂതി വെച്ച് കൊണ്ടോട്ടി ചെന്ന് കണ്ട് രണ്ട് കാലിപ്പാത്തുമ്മാനെ സൽക്കാരം കഴിഞ്ഞ പപ്പാത്തുമ്മ പറയുന്നു ഇക്കാര്യം നടക്കില്ലെന്ന്, നിക്കാഹിന് തൽക്കാലം മനസ്സില്ലെന്ന്. ചെമ്പൻ കണ്ണിന് കണ്ണകി തേച്ച് കൊമ്പം മീശയും എറിഞ്ഞു വെച്ച് പട്ടുരുമാലിൽ ചെണ്ടു പുരട്ടി മൊട്ടത്തലയിൽ കെട്ടും കെട്ടി തീവണ്ടി തേടി വന്ന കാക്കണ്ട കൽബില് ഈ പട്ടിയൂര വീണ് പാത്തുമ്മ, ഈ പട്ടിയൂര വീണ് പാത്തുമ്മ. അയലത്തെ കാവ്യസുമ്മക്കാരൻ കണ്ടിട്ടൊന്ന് വിരിച്ച് വയനാടൻ മഞ്ഞളരച്ചി വീരങ്കാക്ക നാട് പിടിച്ച് അയലത്തെ മുല്ലാക്കാക്ക് കൈ നട്ടം കൊടുത്തപ്പം അയക്കെല്ലാം നോതി കെട്ടി കൈയുമ്മൽ മുല്ല മൈക്കണ്ണി അവളുടെ കൽവ് മാറ്റുവാൻ, മൈക്കണ്ണി അവളുടെ കൽവ് മാറ്റുവാൻ. ഏലത്തും കെട്ടി പാത്തുട്ടി കാനത്ത് കാരുമോദം തീവണ്ടി കേറി പത്ത് ഏലത്തോട്ടത്തിലുള്ളൊരാളിക്കുട്ടി മൊത്ത് അവിടുന്ന് നാട് വിട്ട് പാത്തുമ്മ, അവിടുന്ന് നാട് വിട്ട് പാത്തുമ്മ. ഇക്കാര്യം നടക്കില്ലെന്ന് നിക്കാഹിന് തൽക്കാലം മനസ്സില്ലെന്ന്.
സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ മിനിയാക്ക എഴുപത്തി മൂന്നാം വയസ്സിലും അദ്ദേഹം ചെറുപ്പകാലത്ത് ഓർത്തു വെച്ച പാട്ടുകൾ ഒരു വരി പോലും തെറ്റാതെ പാടുന്നു എന്നുള്ളത്.
ഇനിയും പാട്ടുണ്ട് കേട്ടോ. പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓ ഇഷ്ടം പാട്ടുകളുണ്ട്.
ഇനി ഒരുപാട് പാട്ടുണ്ടാവും അല്ലെ?
ഏ.
ഇനിയും ഒരുപാട് പാട്ടുകളുണ്ട്. ഇനി മറ്റൊരിക്കൽ നമ്മുടെ ചാനലിലൂടെ വിജയാങ്ക ഇനി ഇവിടെ പാടാത്ത പാട്ടുമായിട്ട് വരും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാൻ വിജയാങ്കന്റെ അടുത്ത എപ്പിസോഡിന് വേണ്ടി കളിക്കണം. നമ്മള് ഇവിടെ നിർത്തിയാല് വിജയാങ്ക സന്തോഷമുണ്ട്. പാട്ടുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
പാലം കിടക്കാൻ രണ്ട് ചെറിയ അരി.
ഇനി നമുക്ക് ഈ നാട്ടിലെ എവിടെയെങ്കിലും ഒരു അവസരം വരുമ്പോ,
ആ
പാലം കിടക്കാൻ കൃത്യമായിട്ട് നൂറുള്ളൂ.
ഒരു സ്റ്റേജ് വരുമ്പോ നിങ്ങളിപ്പോ പാടിയ പാട്ടിന്റെ കരോക്കെ ഇട്ട് പാടാനൊരു അവസരം ഞാൻ ഉണ്ടാക്കി തരും.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ.